ഇന്ന് കോൺഗ്രസിൻ്റെ മാർച്ച് കൊട്ടാരക്കരയിലുണ്ടായിരുന്നു. ആദ്യം മാർച്ചിൻ്റെ ഉദ്ഘാടനം നടന്നു. അതിനുശേഷം ആ, മറുഭാഗത്തെ ഗേറ്റിലൂടെ പ്രവർത്തകർ ആ സ്ഥാപനത്തിലേക്ക് കയറാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തി. ആ പ്രവർത്തകരെ തടയാൻ വേണ്ടി പുരുഷ പോലീസുകാരായിരുന്നു ഉണ്ടായിരുന്നത്. വനിതാ പ്രവർത്തകരടക്കമുള്ള ആൾക്കാർ സ്ഥാപനത്തിലേക്ക് കയറാൻ ശ്രമിച്ചു. അതിനൊപ്പം തന്നെയാണ് പവിജ പത്മൻ എന്ന് പറയുന്ന കൊട്ടാരക്കരയിലെ നഗരസഭാ കൗൺസിലർ കൂടിയായിട്ടുള്ള വ്യക്തി അവിടേക്ക് എത്തിയത്. മൂന്ന് പോലീസുകാർ ചേർന്നും അവരെ ആ, ഷീൽഡ് ഉപയോഗിച്ച് ഒരു മതിലിനോട് ചേർത്ത് വെച്ച് ആ, ആ, ഉം, ബന്ധിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സമയത്ത് ഒരു ആ, ഗ്രേഡ് എസ് I ആണെന്ന് തോന്നുന്നു, അദ്ദേഹം വന്ന് ഈ പോലീസുകാരെ പിടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്, തടയാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അതുപോലും മുഖവിലക്കെടുക്കാതെ ഈ പോലീസുകാർ ഈ സ്ത്രീ എന്നുള്ള പരിഗണന പോലും നൽകാതെ ആ വനിതാ കൗൺസിലറെ ആക്രമിക്കുന്ന ഒരു ആ, സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അവസാനം ആ പോലീസുകാരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെട്ട് സമീപത്തേക്ക് മാറുകയും അവരെ വനിതാ പോലീസ് കൂടുതൽ വനിതാ പോലീസുകാരെത്തി ആ വ- ആ പവിജ പത്മനെ കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. ഇത് പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. കാര്യം എന്തെങ്കിലും സമരങ്ങൾ ഇത്തരത്തിൽ നടക്കുന്ന സമയത്ത് കൃത്യമായി വനിതാ പോലീസുകാർ ഉണ്ടാവണം. അല്ലാത്ത പക്ഷം ഇത്തരത്തിൽ ആ, കയ്യേറ്റം ചെയ്യുന്ന അവസ്ഥയിലേക്ക് പുരുഷ പോലീസുകാർ പോകരുത് എന്നുള്ള കൃത്യമായ ആ, റൂള് പോലീസിൽ ഉണ്ട്, പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ നൽകിയിട്ടുണ്ട്. എന്നാൽ അവയൊന്നും പാലിക്കാതെയാണ് ഈ ഉദ്യോഗസ്ഥർ ആ, ഈ ആ, കൗൺസിലറെ തടയുകയും അവരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. കൈ അതിൽ ഉദ്യോ- ഈ ആ, വനിതാ കൗൺസിലർക്ക് പരിക്ക് ആ, ആ, അടക്കമേൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി ആ, എടുക്കണം എന്നുള്ളതാണ് ആവശ്യം. കേസ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. വനിതകളെ ആക്രമിക്കുന്ന വകുപ്പ് ഒപ്പം തന്നെ ആ, മറ്റ് വകുപ്പുകൾ കൂടി ചേർത്ത് കേസ് നൽകാനുള്ള തീരുമാനത്തിലാണ് ഈ കൗൺസിലർ ഉള്ളത്. ആ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മൾ പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് ഈ ആ, മാർച്ചിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തടയാൻ വേണ്ടി എത്തിയിരുന്നത്. ഇതാരാണ്, ഏത് ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിലുള്ളൊരു ആക്രമണം നടത്തിയതിനെ സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു വ്യക്തത ഇതുവരെ പോലീസിന് ലഭിച്ചിട്ടില്ല. എന്തുതന്നെയായാലും സ്പെഷ്യൽ ബ്രാഞ്ച് ഈ ദൃശ്യങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ആ, തീർച്ചയാണ്. എന്തുതന്നെയായാലും വളരെ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ഒരു വനിതാ കൗൺസിലറാണ്, സ്ത്രീയാണ്. ആ ഒരു പരിഗണന പോലും നൽകാതെ അവരെ ഒരു മതിലിനോട് ചേർത്ത് നിർത്തി കയ്യേറ്റം ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ആ ദൃശ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.